ദേശീയപാതയുടെ തകർച്ച സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയെന്ന് സ്ഥാപിക്കാൻ ചിലർ ശ്രമിച്ചുവെന്ന് മുഖ്യമന്ത്രി. അത് പരിഹാസ്യകരമായ കാര്യമാണ്. സാങ്കേതിക തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പരിഹാരം നാഷണൽ ഹൈവേ തന്നെ കാണും. കേരളത്തിൽ മുടങ്ങിക്കിടന്ന നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമാക്കാൻ കാരണം LDF സർക്കാരാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഈ മഴക്കാലത്തുണ്ടായ ചില പ്രശ്നങ്ങൾ നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായത് ഉടനെ അത് സംസ്ഥാന സർക്കാരിൻ്റെ എന്തോ വീഴ്ചയാണ് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം നടന്നു. ആ ശ്രമം കേരളത്തിലെ LDFനെ എതിർക്കുന്ന രണ്ടു കൂട്ടരും UDFും BJPയുടെ ചില ആളുകളും ഒരേപോലെ നടത്തുന്നതായി നാം കാണുന്നുണ്ട്. എത്ര പരിഹാസ്യമായ നിലയാണെന്ന് നോക്കണം. ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അത് ഞങ്ങൾ എപ്പോഴും തല ഉയർത്തി തന്നെ പറയും. ഈ കേരളത്തിൽ മുടങ്ങിക്കിടന്ന, ഇവിടെ യാഥാർത്ഥ്യമാകില്ല എന്ന് കരുതിയ നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമാകും എന്ന നില LDF സർക്കാരിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.